ഹായ് കൂട്ടുകാരെ, ഗണിത മധുരം ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ടീച്ചർ വന്നിരിക്കുന്നത് N M M S പരീക്ഷയെക്കുറിച്ച് അറിയേണ്ടതെല്ലാം നിങ്ങളോട് പറയാനാണ്. ഞാൻ കൂട്ടുകാരോട് ചോദിച്ചിരുന്നു, ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമാക്കേണ്ടതില്ലല്ലോ, അപ്പോൾ വിശദമാക്കണമെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ പറഞ്ഞു. കുറേ കുട്ടികളെ വാട്സപ്പ് വഴിയും അല്ലാതെയൊക്കെ പറഞ്ഞു, ടീച്ചറെ അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറഞ്ഞു തരണം. അപ്പോൾ എനിക്ക് തോന്നി ഏതായാലും അപേക്ഷയൊക്കെ ക്ഷണിച്ചല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് ചെറിയൊരു വിശദീകരണം നിങ്ങൾക്ക് തരാമെന്ന്. അപ്പോൾ എന്താണ് N M M S പരീക്ഷയെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അധ്യയന വർഷക്കാലത്തെ എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള N M M S പരീക്ഷയുടെ അപേക്ഷ ക്ഷണിച്ചു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് എല്ലാ കുട്ടികൾക്കൊന്നും അപേക്ഷിക്കാൻ പറ്റില്ല കേട്ടോ. വാർഷിക വരുമാനം ഒന്നര ലക്ഷം രൂപയിൽ കൂടാത്ത കുട്ടികൾക്ക് മാത്രമേ പറ്റുള്ളൂ. പിന്നെ ഏഴാം ക്ലാസ്സിൽ മാർക്കിൻ്റെ ബേസൊക്കെ ഉണ്ട്. അമ്പത്തഞ്ച് ശതമാനം മാർക്ക് നിങ്ങൾക്ക് ഏഴാം ക്ലാസ്സിൽ ഉണ്ടായിരിക്കണം. പിന്നെ കേരളത്തിലെ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കും അപേക്ഷിക്കാം. സൈനിക സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ ജവഹർ നവോദയ വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കോ അതുമല്ലെങ്കിൽ നമ്മുടെ കേന്ദ്രീയ വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കോ ഒന്നും ഇതിന് അപേക്ഷ കൊടുക്കാൻ കഴിയില്ല. രണ്ട് പേപ്പറാണുള്ളത്. mat, sat എന്ന ഓമന പേരിലാണ് അറിയപ്പെടുന്നത്. mat മെൻ്റൽ എബിലിറ്റി ടെസ്റ്റ്, മാനസിക ശേഷി പരിശോധന. sat എന്ന് പറയുന്നത് സ്കോളാസ്റ്റിക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, വിഷയാധിഷ്ഠിത പരീക്ഷ. അപ്പോൾ പിന്നെ ഇതിന് രണ്ടും പേപ്പറും തൊണ്ണൂറ് മാർക്കിനാണ്, ആകെ നൂറ്റി എൺപത് മാർക്ക്. പിന്നെ നെഗറ്റീവ് മാർക്കില്ല, അതുകൊണ്ട് തന്നെ ഈ തൊണ്ണൂറ് ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. ഒബ്ജക്റ്റീവ് ടൈപ്പാണ്, നമുക്കറിയാം വൺ വേർഡായിട്ടുള്ള ആൻസറാണ്. അപ്പോൾ നിങ്ങളത് ഓപ്ഷൻ ഉണ്ടാവും, A B C D option ഉണ്ടാവും, അത് തിരഞ്ഞെടുത്താൽ മതി. ഒ എം ആർ ഷീറ്റിലാണ് നിങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. ഒരു ചോദ്യത്തിന് ഒരു മിനിറ്റാണ്. അപ്പോൾ തൊണ്ണൂറ് ചോദ്യങ്ങൾക്ക് തൊണ്ണൂറ് മിനിറ്റ്, അതായത് ഒന്നര മണിക്കൂറാണ് പരീക്ഷ ഉണ്ടായിരിക്കുന്നത്. സ്കോളാസ്റ്റിക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വിഷയാധിഷ്ഠിത പരീക്ഷയിൽ സാറ്റിൽ മുപ്പത്തഞ്ച് മാർക്ക് സോഷ്യൽ സയൻസിനും അതേപോലെ മുപ്പത്തഞ്ച് മാർക്ക് ബേസിക് സയൻസിനും ഇരുപത് മാർക്ക് ജനറൽ മാത്തമാറ്റിക്സുമാണ് ഉണ്ടായിരിക്കുന്നത്. N M M S പരീക്ഷ പാസ്സാകാൻ നിങ്ങൾക്ക് നാൽപ്പത് ശതമാനം മാർക്ക് മതി. എസ് സി എസ് ടി കുട്ടികൾക്കാണെങ്കിൽ മുപ്പത്തിരണ്ട് ശതമാനം മാർക്ക് മതി. അപ്പോൾ ജനറൽ വിഭാഗത്തിൽ നാൽപ്പത് ശതമാനം എന്ന് പറയുന്നത് തൊണ്ണൂറിൽ തൊണ്ണൂറിന് നാൽപ്പത് ശതമാനം മുപ്പത്തി ആറ് മാർക്കാണ്. അപ്പോൾ മുപ്പത്താറ് മാർക്ക് സാറ്റിനും മുപ്പത്താറ് മാർക്ക് മാറ്റിനും കിട്ടണം. അപ്പോൾ ആകെ നൂറ്റി എൺപതിൽ എഴുപത്തിരണ്ട് മാർക്ക് കിട്ടിയാൽ നമുക്ക് N M M S പരീക്ഷ പാസ്സായി എന്ന് പറയാം. പക്ഷെ scholarship കിട്ടില്ല കേട്ടോ. scholarship കിട്ടണമെങ്കിൽ അതിൽ ഇനിയും കടമ്പ കടക്കണം. അത് ഓരോ ജില്ലയിലും വ്യത്യാസം, ഓരോ ജില്ലയിലും റാങ്ക് ലിസ്റ്റ് ഇട്ടിട്ട് ടോപ്പിൽ വരുന്ന കുട്ടികൾക്കാണ് scholarship കിട്ടുന്നത്. അതാണ് ഈ N M M S പരീക്ഷയ്ക്ക് മറ്റുള്ള പരീക്ഷകളിൽ നിന്നുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. scholarship തുക എന്ന് പറയുന്നത് ഒരു വർഷം പന്ത്രണ്ടായിരം രൂപ വെച്ചിട്ട് നാല് വർഷത്തേക്ക് നാൽപ്പത്തെട്ടായിരം രൂപയാണ്. പക്ഷെ അത് കിട്ടണമെങ്കിൽ പത്താം ക്ലാസ്സിലൊക്കെ മാർക്കിൻ്റെ ഇത് നോക്കണം. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുറകോട്ട് പോയിട്ട് കാര്യമില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് സെൻട്രൽ ഗവൺമെൻറ് സ്പോൺസേഡ് സ്കീമാണ്. എല്ലാ സംസ്ഥാനത്തും ഈ പരീക്ഷ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഏത് ജില്ലയിലാണോ നിങ്ങൾ താമസിക്കുന്നത്, അതായത് നിങ്ങളുടെ രജിസ്റ്ററിൽ നിങ്ങളുടെ അഡ്രസ്സ് എവിടെയാണോ കൊടുത്തിരിക്കുന്നത് അവിടെയുള്ള ആ ജില്ലയിൽ മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ജനുവരി ഇരുപത് മുതലാണ് അപേക്ഷ ക്ഷണിച്ചു തുടങ്ങിയിരിക്കുന്നത്. പരീക്ഷാഭവൻ്റെ സൈറ്റിൽ കയറി നിങ്ങൾക്ക് സ്വന്തമായോ നിങ്ങൾ പഠിക്കുന്ന സ്കൂൾ മുഖാന്തരമോ നിങ്ങൾക്ക് അപേക്ഷിക്കാം. പിന്നെ ഫെബ്രുവരി നാലാണ് ലാസ്റ്റ് തീയതി. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നിങ്ങൾ അപേക്ഷിച്ചതിൻ്റെ ആ പ്രിൻ്റ് ഔട്ട് ഉണ്ടല്ലോ, അത് നിങ്ങൾ എടുത്തിട്ട് നിങ്ങളുടെ പഠിക്കുന്ന സ്കൂളിലെ ഹെഡ് മാസ്റ്ററുടെ കയ്യിൽ കൊടുക്കണം. അത് കൊടുക്കുമ്പോൾ അതിൻ്റെ അനുബന്ധ രേഖകളുണ്ടാവും. അപ്പോൾ അനുബന്ധ രേഖകൾ എന്താണെന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവൂലേ? നമ്മൾ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വരുമാനം പറഞ്ഞല്ലോ ഒന്നര ലക്ഷം രൂപയിൽ കൂടെ, അപ്പോൾ അത് തെളിയിക്കാൻ വേണ്ടി വരുമാന സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ ഈ ഭിന്നശേഷി കുട്ടികളാണെങ്കിൽ മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ നമ്മുടെ ഫോട്ടോ വേണം, ആധാറിൻ്റെ കോപ്പി വേണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ അതാണ് അനുബന്ധ രേഖകൾ എന്ന് പറയുന്നത്. അത് നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്കറിയാം. അതെല്ലാം കൂടെ നിങ്ങളുടെ ഹെഡ് മാസ്റ്ററുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുക. അപ്പോൾ ഹെഡ് മാസ്റ്റർ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇതെല്ലാം ശരിയാണോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഫെബ്രുവരി ഏഴിനുള്ളിൽ പരീക്ഷാഭവനെ അറിയിക്കുകയും വേണം. പിന്നെ ഇനി നിങ്ങൾ പഠിച്ചു തുടങ്ങണം അല്ലേ? അഞ്ച് ആറ് ഏഴ് ക്ലാസ്സിലെ പാഠഭാഗങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയണം. അതുകൂടാതെ എട്ടാം ക്ലാസ്സിൽ ഏത് വരെയാണോ പഠിക്കേണ്ടത് അതും കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കണം. അപ്പോൾ ഇതിൽ തന്നെ ഏഴാം ക്ലാസ് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് പഠിക്കണം. പിന്നെ ഗണിതമധുരം ചാനലിൽ കണക്കുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ അഞ്ച് ആറ് ഏഴ് ക്ലാസ്സിലെ എല്ലാ വീഡിയോ ഓരോ പാഠഭാഗവും പ്ലേലിസ്റ്റ് ആക്കിയിട്ട് ടീച്ചർ ചെയ്തിട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓരോന്നും വീഡിയോ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതുകൂടാതെ യു എസ് എസിൻ്റെ പ്ലേലിസ്റ്റ് നിങ്ങൾ കൃത്യമായിട്ട് കാണുക. ഇപ്പം എൻ എം എം എസിൻ്റെ കുറച്ച് വീഡിയോകൾ ടീച്ചർ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വീഡിയോകൾ കൂടെ ചെയ്തിടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് യു എസ് എസിൻ്റെ പ്ലേലിസ്റ്റും എൻ എം എം എസിൻ്റെ പ്ലേലിസ്റ്റും നിങ്ങൾ കൃത്യമായിട്ട് കണ്ട് ഓരോന്നും കൃത്യമായിട്ട് പഠിക്കുക. പിന്നെ മാറ്റിലാണെങ്കിൽ വെറും വെറും സിമ്പിൾ ക്വസ്റ്റ്യനാണ്, പക്ഷേ അതെങ്ങനെ എന്ന് നിങ്ങൾക്കറിയണം. അതിന് അഞ്ചാം ക്ലാസ് മുതലേ ചെറിയ അടിസ്ഥാന വിവരങ്ങൾ വരെ അതിനകത്ത് നിങ്ങൾക്ക് അറിഞ്ഞെങ്കിൽ മാനസിക ശേഷി പരിശോധനയാണല്ലോ, അപ്പോൾ അത് നിങ്ങൾക്ക് നല്ല രസമാണ് അത് ഓരോന്നും മനസ്സിലാക്കി പോയാൽ. അതും കുറച്ച് വീഡിയോ ചെയ്തിടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പറ്റുന്നതുപോലെയൊക്കെ ടീച്ചർ ചെയ്തിടാം. ഏതായാലും നിങ്ങൾ ഇനി പഠിക്കാൻ തുടങ്ങുക. അപ്പോൾ അവസാനം ഇനി പരീക്ഷാ തീയതി പറഞ്ഞിട്ടേ പഠിക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് പഠിച്ച് ഒന്നും ആവില്ല. നിങ്ങൾ ക്രമമായി ഓരോ ദിവസവും നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ, ഇപ്പോൾ യു എസ് എസ് പഠിക്കുന്ന കുട്ടികൾക്ക് എൻ എം എം എസ് വളരെ എളുപ്പമായിരിക്കും. കാരണം പിന്നെ അവർക്ക് എട്ടാം ക്ലാസ് കൂടുതൽ നോക്കിയാൽ മതി. അതേപോലെ എൻ എം എം എസ് ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് പത്തിലെ എൻ ടി എസ് സി എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഓരോ മത്സര പരീക്ഷ എന്ന് പറയുന്നതും നമുക്ക് ഓരോ വളർച്ചയാണ് ലഭിക്കുന്നത്.
ഇപ്പോൾ ഈ പി എസ് സി ഇതൊക്കെ കഴിഞ്ഞ് നിങ്ങൾ അഭിമുഖീകരിക്കേണ്ട മറ്റൊരു എക്സാമാണ് പി എസ് സി. ഇതൊക്കെ ഇതൊക്കെ ബേസ് ഒന്ന് തന്നെയാണ്. ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ കൂട്ടുകാർ നിരാശപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കറിയാം സ്കൂളിൽ പോകാനും നേരിട്ട് കഴി പഠിക്കാനൊക്കെ കുറച്ച് പ്രയാസങ്ങൾ പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് വീണ്ടും ഓഫ്ലൈ ഓഫ്ലൈൻ എന്നുള്ളത് ഓൺലൈനായിട്ട് വീണ്ടും മാറി. ഏതായാലും നിങ്ങളുടെ മനസ്സിൽ ഒരു പ്രതീക്ഷയോടുകൂടെ എനിക്ക് കഴിയും എന്ന ഉറച്ച ആത്മവിശ്വാസത്തോടുകൂടെ നിങ്ങൾ പഠിക്കുക, മുന്നേറുക. ഇനി അഥവാ scholarship കിട്ടിയില്ലെങ്കിലും പന്ത്രണ്ടായിരം രൂപ കിട്ടിയില്ലെങ്കിൽ പോലും മാ പിന്നെ നിങ്ങൾ N M M S പാസ്സായി എന്ന് പറഞ്ഞാൽ അത് തന്നെ എന്തൊരു ക്രെഡിറ്റാണ്, ഒരു സന്തോഷമല്ലേ. നിങ്ങളുടെ പിക്കൊക്കെ നിങ്ങളുടെ സ്കൂളിൽ ബാനറിലൊക്കെ വരും. അത് നമുക്ക് ഒന്നും കൂടെ ഒരു ആത്മവിശ്വാസം വളർത്താൻ ഉപയോഗിക്കും. അഥവാ കിട്ടിയില്ലെങ്കിലോ അതൊന്നും നിരാശപ്പെടണ്ട. ഓരോ പരാജയത്തിൻ്റെ ചവിട്ടുപടികളും ചവിട്ടി ചവിട്ടി നമ്മൾ വിജയത്തിൻ്റെ വിജയക്കൊടി പാറിക്കാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. അപ്പോൾ എല്ലാവിധ N M M S പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ഓക്കെ, നമുക്ക് അടുത്ത പ്രവർത്തനങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. ബൈ.